ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ ഇന്നലെ നടന്ന സംഭവം ഹൗസിനകത്തും പ്രേക്ഷകരുടെ ഇടയിലും വലിയ ചർച്ചയായി മാറി. വാരാന്ത്യ എപ്പിസോഡിൽ ഹോസ്റ്റ് മോഹൻലാൽ നേരിട്ട് മത്സരാർത്ഥി രേണു സുധിയെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നു. കാരണം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു വിവാദ വീഡിയോ. ഈ വീഡിയോയിൽ ഷോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആഴ്ചയിലെ ആദ്യ പുറത്താക്കൽ ലിസ്റ്റിൽ താനുണ്ടെന്ന് പറഞ്ഞ് പ്രേക്ഷകരോട് വോട്ട് ചെയ്യണമെന്ന് രേണു അഭ്യർത്ഥിച്ചിരുന്നു. ഈ വീഡിയോ പുറത്തുവന്നതോടെ പൂർണ്ണമായും മുൻകൂട്ടി തയ്യാറാക്കിയ നീക്കമാണോ എന്ന സംശയം ആരാധകർക്ക് ഉയർന്നു. എപ്പിസോഡ് തുടങ്ങിയത് തന്നെ മോഹൻലാലിന്റെ അപ്രതീക്ഷിത ഇൻസ്പെക്ഷൻ കൊണ്ടാണ്. ഹൗസിനുള്ളിൽ ഒളിപ്പിച്ച ഫോണുണ്ടോ എന്ന് പരിശോധിക്കാൻ ഒരു ടീം തന്നെ നിയോഗിച്ചു. പിന്നാലെ ഷോയുടെ സസ്പെൻസ് നശിപ്പിക്കുന്ന തരത്തിലുള്ള ലീക്കുകളും സ്പോയിലറുകളും ഇപ്പോൾ കൂടുകയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മോഹൻലാൽ ആ വിവാദ വീഡിയോ ലൈവിൽ പ്ലേ ചെയ്തു. ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഓരോ ആഴ്ചയ്ക്കും ഇത്തരം വീഡിയോ ഉണ്ടോ? എങ്കിൽ എനിക്ക് തരൂ, ഞാൻ തന്നെ പോസ്റ്റ് ചെയ്യാം. എന്നാൽ ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ശൈലി ഗൗരവത്തിലേക്ക് മാറി. ബിഗ് ബോസിന്റെ ആത്മാവ് അതിന്റെ അനിശ്ചിതത്വമാണ്. ഇത്തരം സ്പോയിലറുകൾ പുറത്തുവന്നാൽ പ്രേക്ഷകരുടെ ആകാംക്ഷ ഇല്ലാതാകും. പരിപാടിക്കുവേണ്ടിയുള്ള എല്ലാവരുടെയും പരിശ്രമത്തെ ദോഷപ്പെടുത്തരുത് എന്ന് മോഹൻലാൽ മുന്നറിയിപ്പ് നൽകി. മുഖം ചുവന്നുകൊണ്ട് രേണു നേരിട്ട് ക്യാമറയിലേക്ക് നോക്കി ക്ഷമ ചോദിച്ചു. തന്റെ യൂട്യൂബ് ചാനൽ കൈകാര്യം ചെയ്യുന്ന കസിന് ഇനി ഇത്തരം വീഡിയോകൾ പോസ്റ്റ് ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ടു.